എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം.
നാല്
പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല.
ചേട്ടാ, തങ്ങൾ ആ മറുപടി ഒരു കൃത്യമായ മറുപടി.
അത് വലിയ പൈസ ഇല്ല.
തങ്ങൾ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അതിൽ
നിങ്ങളൊരു പൈസ പാവപ്പെട്ട ജനാണ്.
നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം.
നാല് കൊല്ലം.
തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം. തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് സത്യം എന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക്
അല്ല, ഞാന്
അള്ളാഹു റാഹത്താകട്ടെ. കുറച്ച് കണ്ടിട്ടില്ല, എന്ത് പറഞ്ഞാലും നിങ്ങൾ നെറ്റില്ല എന്ന് പറയും. മാഷാ അല്ലാ, അള്ളാഹു റാഹത്താകട്ടെ.
എന്നിട്ട് കൊടിമരം തൊടുകയാണ്.
സജിന ഷാജി റാഹത്തല്ലേ?
അപ്പൊ എന്താണ് ആ കൊടിന്റെ മുകളിൽ കാക്കത്തൂറി ഒക്കെ പറയണല്ലോ.
വരുമ്പോൾ കേരളത്തിന്റെ മുന്നിൽ ഇസ്ലാം പരിഹാസ്യ കഥാപാത്രമായി മാറുന്നതിന്റെ കാരണം എന്താ അറിയോ? ഇതൊക്കെയാണ്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ വിജയം. നമ്മൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്ത് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ആ മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അതിന്റെ ഉപഭോക്താക്കൾ വേണം. അതിന്റെ ഉപഭോക്താക്കളാരാ? എന്റെയും നിങ്ങളുടെയൊക്കെ ഭാര്യമാര്. അപ്പൊ അവരെ നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം കച്ചവടം പൂട്ടിപ്പോകുന്നുള്ളതാണ്. അതിനപ്പുറം അദ്ദേഹത്തെ പരിഹസിച്ചും ട്രോളിയും ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾക്ക്
കുറച്ച് കുറവുള്ള ഇങ്ങനെയുള്ള പാവപ്പെട്ട സ്ത്രീകളാണ് ഇതിൽ വഞ്ചിതരാവുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആത്മീയ ചൂഷണക്കാരെ, ആത്മീയ തട്ടിപ്പുകാരെ നമ്മൾ അതിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ക്യാൻസർ വന്നതെങ്ങനെ ശരീരത്തെ തിന്ന് തീർക്കില്ലേ, അതുപോലെയാണ് നമ്മളെ സമ്പത്തിനെ ഇത് തിന്ന് തീർക്കും. അപ്പം ഇത് നന്നായിട്ട് സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണ് ആത്മീയ ചൂഷകരെ. അതായത് 1000 പേര് ഇപ്പം ചികിത്സ ഉണ്ടെന്ന് വെക്കുക, 1000 പേര് വരുന്നുണ്ടാവും. അതിൽ 2 പേർക്ക് സ്വാഭാവികമായി എങ്ങനെയോ മാറി എന്ന് വെക്കുക. പടച്ചോൻ്റെ റബ്ബിൻ്റെ കുതിരത്താലെ ഇപ്പോൾ ഒരാളെ അസുഖം മാറി എന്ന് വിചാരിക്കുക. അപ്പം എന്ത് ചെയ്യും? അതിനെ നേരെ ക്രെഡിറ്റ് എടുക്കും. എന്നിട്ട് നേരെ വീഡിയോ എടുക്കും. ആ ഇപ്പോൾ ഒരു പെണ്ണായിക്കോട്ടെ, ആ പെണ്ണിനെ വെച്ചിട്ട് വീഡിയോ എടുക്കും. ഇന്നാലിന സംഭവത്തിൽ ഇന്നാലിന സംഭവത്തിൽ മാറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കും. അതങ്ങനെ മൂപ്പര യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ മൂപ്പരതായ ഇഷ്ടപ്പെട്ട ആളുകളെ യൂട്യൂബ് ചാനൽ അതങ്ങനെ ഇടും. അതങ്ങനെ എന്ത് ചെയ്യും? മൊത്തം സ്പ്രെഡാവും. അപ്പോൾ വീണ്ടും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ മൂപ്പരെ ഇഷ്ടം അതൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ ആത്മീയ ചൂഷണം, ഒരുപാട് പാവപ്പെട്ട സ്ത്രീകളെ സമ്പത്ത് കൊള്ളയടിക്കുന്ന പരിപാടിയാണത്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ നിയന്ത്രിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള കൊടിമരങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ സമ്പത്ത് നമ്മളറിയാതെ പോകും.
ഓൺലൈനിൽ സ്വലാത്ത് ചൊല്ലുക, അതൊക്കെ നമ്മളെ ഇഷ്ടം. സ്വലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലുക, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതിനൊന്നും നമ്മൾ എതിർക്കണില്ല. അതൊക്കെ പണ്ഡിതന്മാർ പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ ഈ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളെ പാവപ്പെട്ട ഒരുപാട് പാവം പ്രവാസികളെ സമ്പത്താണ് അവർ പോലും അറിയാതെ ഇങ്ങനെ മുടിപ്പിച്ച് കളയുന്നത്. ഒന്നുകൂടെ പറയാം, ആത്മീയ ചൂഷകർ, ആത്മീയ ചൂഷണം, ആ ഒരു സംഭവം ക്യാൻസർ പോലെയാണ്. അതായത് നമ്മളെ മനുഷ്യരെ തിന്നു തീർക്കുന്നത് പോലെയാണ് നമ്മളെ സമ്പത്ത് നാം അറിയാതെ അവരത് തിന്നു തീർക്കും. പിന്നെ പറയുന്നത്, മൂപ്പര് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ടാവും. സമ്പത്ത് ഒരുപാട്, ഇപ്പോൾ കോടാന കോടി കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു 5 ലക്ഷമോ 10 ലക്ഷമോ 15 ലക്ഷമോ രൂപ അല്ലെങ്കിൽ എന്താ സ്പോൺസർമാരെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അതൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അതായത് 50 അല്ലെങ്കിൽ 2 കോടി 3 കോടി, ഇപ്പം നമ്മൾ സ്വാഭാവികമായും ഒരു ദിവസം കൊണ്ട് ആ ഒരു കോടി മരത്തിൽ ഇത്ര ക്യാഷ് വരുമ്പം അല്ലാതെ എത്രങ്ങാനും പൈസ വരുന്നുണ്ടാവും. ആ സുഹരി ഉസ്താദ് വിളിക്കണ ഫുൾ റെക്കോർഡുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഉസ്താദ് തന്നെ പറയുന്നുണ്ട്, ഈ ഒരു സംഭവം നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു സംഭവം ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ള ഈ ഒരു സംഭവം നിർത്തിക്കൂടെ എന്ന് പറയുമ്പോൾ മൂപ്പര് ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇനി ചെയ്യാം ഇനി ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള, അതായത് ഇങ്ങനെയുള്ള നമ്മളെ ആത്മീയപരമായി നമുക്കുണ്ടെങ്കിൽ നമ്മൾ സ്വയം ചെയ്യുക. അല്ലാണ്ട് തങ്ങന്മാർക്ക് കായ് കൊടുത്ത് തങ്ങന്മാരെ കുറ്റം പറയല്ല കേട്ടില്ലേ. ഒരുപാട് നമ്മളെ നാട്ടിലേക്ക് ഒത്തിരങ്ങാനും നല്ല നല്ല തങ്ങന്മാരുണ്ട്, നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. ഒത്തിരി എന്താ റസൂലുള്ളാഹിൻ്റെ പേരെ മക്കൾ ആരെ ബഹുമാനിക്കാത്തത്? പക്ഷേ ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. അപ്പം എന്തായാലും ഒരുപാട് ലാഗാക്കി സംസാരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ കുറേ ഉസ്താദിൻ്റെ ഫോൺ കോളുകളും ഉസ്താദിൻ്റെ സംസാരം തന്നെ കേട്ടിട്ടുണ്ടാവും. പിന്നെയും പറയാണ്, നമ്മൾ ഇതിലകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സമ്പത്ത് മുടിപ്പിച്ചിട്ടേ തീരുള്ളൂ. പിന്നെ ഈ ഇവരൊക്കെ മാർക്കറ്റിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 5 കോടി അല്ലെങ്കിൽ 3 കോടി 4 കോടി കിട്ടിയെന്ന് വെച്ചിക്കോ. അതിൽ നിന്ന് കിട്ടി കഴിഞ്ഞാൽ ഒരു 10 ലക്ഷത്തിനൊരു എന്താ ഒരു 10 കുട്ടികളെ കെട്ടിക്കും, അല്ലെങ്കിൽ ഒരു 5 കുട്ടികളെ കല്യാണം കഴിക്കും. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം, പാടന്തറ മർക്കസ് ഉണ്ട്, ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ. കഴിഞ്ഞ കൊല്ലം 800 സംതിങ്ങോ ആ വർഷാവർഷം വിവാഹം ഉണ്ടാവും. ഇതുപോലെ മാർക്കറ്റിങ് കാര്യങ്ങളൊന്നുമില്ല. പാവപ്പെട്ട നിർവരായ സ്ത്രീകളെ അല്ലെങ്കിൽ പുരുഷന്മാരെയൊക്കെ വിവാഹം പാടന്തറ മർക്കസിൽ വെച്ച് നടക്കലുണ്ട്. എല്ലാ കൊല്ലവും നടക്കലുണ്ട്. കഴിഞ്ഞ കൊല്ലം 800 900 എന്തോ അറിയില്ല, അത്ര പേരെ ഓരോ വർഷങ്ങൾ കൊണ്ട് അത്ര നടത്തുന്നുണ്ട്. അപ്പോൾ അവരൊന്നും ഇത് മാർക്കറ്റിങ് ചെയ്യുന്നില്ല. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഞാൻ വർഷം വർഷം ആ ഉസ്താദ് പറയാണ്, ഞാൻ വർഷാവർഷം 900 അല്ലെങ്കിൽ 800 പേരെ കല്യാണം കഴിപ്പിക്കുന്നുണ്ട്, അപ്പം ഞാനിങ്ങനെ വലിയ ആളാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ കൂട്ടുന്നുണ്ടോ? ആളുകളെ കൂട്ടുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു സാമൂഹ്യ എന്താ പരമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഒരു 10 പെൺകുട്ടികളെ കെട്ടിക്കുക അല്ലെങ്കിൽ ഒരു 5 പെൺകുട്ടികളെ കെട്ടിക്കുക, ഇത് മാർക്കറ്റിംഗ് ആണ്.
ഞാൻ നല്ലത് ചെയ്യുന്നുണ്ട് എന്നുള്ള അതൊരു മാർക്കറ്റിംഗ് ആണ്. ഇപ്പോൾ ഈ കൊടിമരം എന്ന് കണ്ടല്ലോ, ഇതൊരു മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഈ ആത്മീയ ചൂഷകർ, ഈ ക്യാഷ് ഉണ്ടാക്കുന്ന ആളുകൾ ഇത് ആത്മീയരമായിട്ട് നന്നായിട്ട് ചൂഷണം ചെയ്യും. അവർക്ക് സഹായത്തിലെല്ലാം വേണ്ടി 4 ഏക്കർ ഭൂമി വേണം, അവിടെ ബിൽഡിംഗ് വേണം, ഇവിടെ ബിൽഡിംഗ് ഒക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടണം. എന്താ ഒക്കെ നിങ്ങളെ കാശാണ്. നിങ്ങളെ അല്ലെങ്കിൽ ഈ വീഡിയോസ് കാണുന്ന സ്ത്രീകൾ ഹസ്ബൻഡുമാരെ ക്യാഷാണ് ഇവിടെ 4 ഏക്കറയും അല്ലെങ്കിൽ പല ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഓവറാക്കി ചളാക്കുന്നില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.